തലശ്ശേരി അതിരൂപതയുടെ ആയിരം വീടുകൾ എന്ന ബിഷപ്പ് വള്ളോപ്പിള്ളി ഭവന പദ്ധതി അതിവേഗം മുന്നേറുന്നു. ഇതിന്റെ ഭാഗമായി bio mountain farmers producer company നിർമ്മിച്ചു നൽകുന്ന അഞ്ച് വീടുകളുടെ താക്കോൽ ദാനവും ആശീർവാദവും ചിറ്റാരിക്കാൽ ഗോക്കടവിൽ നിർവഹിച്ച് തലശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്ത മാർ ജോസഫ് പാംപ്ലാനി പ്രസംഗിക്കുന്നു. കേൾക്കാം ആ വാക്കുകൾ.
ഇന്ന് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് വളരെ അർത്ഥപൂർണമായ ഒരു കാര്യത്തിന് വേണ്ടിയാണ്. അത് സുവിശേഷം അക്ഷരാർത്ഥത്തിൽ നമ്മൾ പ്രയോഗപഥത്തിലെത്തിക്കുന്ന ഒരു കർമ്മമാണ്. ഈശോ പറഞ്ഞു, എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നു. ഞാൻ രോഗിയായിരുന്നു, നഗ്നനായിരുന്നു, പരദേശിയായിരുന്നു. അതായത് ഇല്ലാത്തവനെ സഹായിക്കുമ്പോൾ നമ്മൾ ക്രിസ്തുവിനെ തന്നെയാണ് സഹായിക്കുന്നത് എന്ന് കർത്താവ് നമ്മളെ പഠിപ്പിച്ചു. ആ ഒരു ചിന്ത മനസ്സിലുള്ളത് കൊണ്ടാണ് തലശ്ശേരി അതിരൂപത കഴിഞ്ഞ അസംബ്ലി യോഗത്തിൽ ഒരു തീരുമാനമെടുത്തത്. രൂപതയിലെ വീടില്ലാത്ത ആയിരം കുടുംബങ്ങൾക്ക് വരുന്ന പത്ത് വർഷത്തിനുള്ളിൽ, നമ്മുടെ പ്ലാറ്റിനം ജൂബിലി, അതിരൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയാണ് രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ നാം ആഘോഷിക്കുക. അതിനു മുൻപായി ആയിരം വീടുകൾ നിർമ്മിച്ച് നൽകണം എന്ന് നമ്മൾ തീരുമാനമെടുക്കുകയുണ്ട്. ആ തീരുമാനം സാക്ഷാത്കരിക്കുക വളരെ വളരെ ശ്രമകരമായ കാര്യമാണ്. നമുക്കറിയാം, ആയിരം വീടുകൾ നിർമ്മിച്ച് നൽകുക എന്ന് പറയുന്നത് ചെറിയ ഒരു വിഷയമല്ല, അത് വലിയ ഒരു സാമ്പത്തിക ബാധ്യതയുള്ള വിഷയമാണ്. ഒരു വീടിന് ഏറ്റവും ലളിതമായി ചുരുങ്ങിയ രീതിയിൽ പണിതാൽ പോലും ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെയും ചെലവാകും എന്ന് നമുക്കറിയാം. അപ്രകാരം ശ്രമകരമായ ആ ഒരു വലിയ ദൗത്യം അതിരൂപത ഏറ്റെടുക്കുന്നതിൻ്റെ പിന്നിലെ പ്രചോദനം എന്ന് പറയുന്നത് ക്രിസ്തുനാഥന്റെ ഈ വാക്കുകളാണ്. എനിക്ക് വീടില്ലായിരുന്നു, നിങ്ങൾ എനിക്ക് വീട് വെച്ചു തന്നു. സത്യത്തിൽ വീടില്ലാത്തവന് വീട് വെച്ച് കൊടുക്കുമ്പോൾ നാം സുവിശേഷം ജീവിക്കുകയാണ്, ദൈവരാജ്യം പടുത്തുയർത്തുകയാണ് എന്ന ഉത്തമ ബോധ്യം ഈ അതിരൂപതയ്ക്കുണ്ട്. അപ്രകാരം നമ്മൾ ആരംഭിച്ച കർമ്മ പദ്ധതി വാസ്തവത്തിൽ അത് ആരംഭിച്ചിട്ട് ലക്ഷ്യത്തിലെത്താൻ ഇനിയും മൂന്ന് വർഷങ്ങൾ കൂടി ഉണ്ട് എങ്കിലും ഇതിനോടകം നമ്മൾ ഈ അഞ്ച് വീടുകൾ കൂടി നിർമ്മിക്കുമ്പോൾ അത് തൊള്ളായിരം വീടുകൾ നിർമ്മിക്കപ്പെട്ടു എന്ന് പറയുന്നത് നമുക്ക് വലിയ അഭിമാനവും സന്തോഷവുമുള്ള കാര്യമാണ്. ആയിരം വീട് നിർമ്മിച്ചു കഴിഞ്ഞാൽ വീടില്ലാത്ത എല്ലാവർക്കും വീടാകും എന്ന് നമ്മൾ വിചാരിച്ചിരുന്നു എങ്കിലും അത് അപ്രായോഗികമാണ്, അത് അസാധ്യമാണ് എന്ന് നമുക്ക് മനസ്സിലായി. പിന്നീട് കോശി കമ്മീഷന്റെ സർവേ നടത്തിയപ്പോൾ ഒരു കാര്യം കൂടി നമുക്ക് വ്യക്തമായി. ഈ തലശ്ശേരി അതിരൂപതയിൽ സ്വന്തമായി ഒരു സെന്റ് ഭൂമി പോലും ഇല്ലാത്ത അറുന്നൂറ്റി അഞ്ച് കുടുംബങ്ങളുണ്ട് എന്നുള്ളത്. അപ്രകാരം ഒരു തിരിച്ചറിവ് വന്നപ്പോഴാണ് നമ്മൾ ഭൂദാനത്തിനുള്ള ആ ഒരാഹ്വാനം ഒരിടയലേഖനത്തിലൂടെ ഞാൻ നൽകിയത്. അപ്രകാരം ഭൂമി ദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവര്, വീടില്ലാത്തവർക്ക് വേണ്ടി വീട് നിർമ്മിച്ചു കൊടുക്കാൻ ഭൂമി ദാനം ചെയ്യാൻ ആവശ്യപ്പെട്ടപ്പോൾ പല സുമനസ്സുകളും അതിനുവേണ്ടി മുന്നോട്ട് വന്നു. കഴിഞ്ഞ ഈ ആഹ്വാനം നടത്തിയിട്ട് നാല് മൂന്ന് വർഷമേ ആയുള്ളൂ എങ്കിലും കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ പതിനെട്ട് പോയിന്റ് നാല് ഏക്കർ ഭൂമി വിവിധ വ്യക്തികൾ ഈ അതിരൂപതയെ ഭരമേൽപ്പിച്ചു. അവയുടെ ആ സ്ഥലങ്ങളിലെല്ലാം ഭവനങ്ങൾ നിർമ്മിച്ച് നൽകാനും നമുക്ക് സാധിച്ചു എന്നുള്ളത് വളരെ അഭിമാനകരവും സന്തോഷകരവുമായ കാര്യമാണ്. അപ്രകാരം ഇത് ഞങ്ങൾ സാധാരണ ഇടത് കൈ ചെയ്യുന്നത് വലത് കൈ അറിയാൻ പാടില്ല എന്ന സുവിശേഷത്തിൽ വിശ്വസിക്കുന്നവരാണ്. പക്ഷേ ഈ സഭ രൂപത എന്നൊക്കെ പറയുമ്പോഴേക്കും അവര് തലയുയർത്തി നിൽക്കുന്ന പള്ളികളെയും സ്ഥാപനങ്ങളെയും മാത്രമേ കാണുന്നുള്ളൂ. അതിരൂപത ചെയ്യുന്ന നന്മയുടെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഒപ്പം നിൽക്കാൻ അതിരൂപത എടുക്കുന്ന വലിയ പരിശ്രമങ്ങളെ പലപ്പോഴും ആളുകൾ കാണാതെ പോകുന്നത് കൊണ്ട് ഈ പണിത പള്ളികളെ കുറിച്ചും സ്ഥാപനങ്ങളെ കുറിച്ചും വലിയ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് ഞാൻ കേൾക്കാറുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഇപ്രകാരമുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൂടി സമൂഹ മധ്യത്തിൽ നമ്മൾ സാക്ഷ്യപ്പെടുത്തണം എന്ന് അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ നിർദ്ദേശിച്ചത്. പ്രിയപ്പെട്ടവരെ, അപ്രകാരമുള്ള ഒരു വലിയ ജീവകാരുണ്യത്തിന്റെ മുഖം നമ്മൾ കൂട്ടായ്മയിൽ നിൽക്കുമ്പോൾ ചെയ്യാൻ സാധിക്കും. ഈ സ്ഥലത്തെക്കുറിച്ച് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്, അപ്രകാരമുള്ള ഒരു ഇടയലേഖനം പള്ളിയിൽ വായിച്ചു കേട്ടപ്പോൾ ആ വായിച്ചു കേട്ടപ്പോൾ അന്ന് അവധിക്ക് ഇവിടെ വന്നിരുന്ന സാജൻ, അദ്ദേഹം അമേരിക്കയിൽ അരിസോണയിലെ ഫിനിക്സിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണെന്ന് നമുക്കറിയാം. ഞാൻ പിന്നീട് ഒരിക്കൽ അമേരിക്കയിൽ പോയപ്പോൾ അദ്ദേഹം എന്നോട് ഈ കാര്യം പറയുകയുണ്ടായി. അങ്ങനെ ഇടയലേഖനത്തിൽ കേട്ടു. ആ ഒരു കാര്യം എൻ്റെ സ്ഥലം അതിനുവേണ്ടി ദാനം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ആ കാര്യം ബെന്നിയച്ഛനോട് കൈമാറി. ബെന്നിയച്ഛനെ ആ കാര്യം ഏൽപ്പിച്ചതിന് ശേഷം എനിക്ക് പിന്നീട് രണ്ടാമതൊന്നും ആ കാര്യത്തെക്കുറിച്ച് ആലോചിക്കേണ്ടി വന്നില്ല.
Preview.